ഇതാട്ടോ നമ്മൾ വീട്ടിലോട്ട് വരുന്ന വഴി, വീട്ടിലോട്ടും കോട്ടേജിലോട്ട് പോകുന്ന വഴി ഇതാട്ടോ. അപ്പോൾ ഏതാണ്ട് ഇതാ നമ്മുടെ വീട്. നമ്മൾ താമസിക്കുന്ന വീട് ഇപ്പോൾ കോട ഇങ്ങനെ മൂടിക്കൊണ്ടിരിക്കുക. ഇവിടെ എല്ലാം നിറച്ച് പൂക്കളാട്ടോ, നിറച്ച് പൂക്കളും കോടയൊക്കെ ആയിട്ടാ ഇപ്പം നമ്മൾ താമസിക്കുന്നത്. താപ്പോട്ട് വിൽപ്പെട്ടി വില്ലേജാ. അപ്പം നമ്മുടെ വീടിൻ്റെ ടെറസിൻ്റെ മണ്ടയ്ക്കുന്നുള്ള കാഴ്ച കാണാം കേട്ടോ. നമുക്കിവിടെ എന്നും ഫ്രീ ആയിട്ട് ഈ വ്യൂ കാണാൻ പറ്റും. താഴെ ആണെങ്കിൽ വിൽപ്പെട്ടി വില്ലേജാട്ടോ. ആ വിൽപ്പെട്ടി വില്ലേജിൻ്റെ വ്യൂ മേളിൽ നിന്ന് നമുക്ക് കാണാം. പക്ഷെ ഇന്നൊന്നും കാണാൻ പറ്റുന്നില്ല, ഫുള്ള് മൂടിയിരിക്കുക. ഇങ്ങനെ പുക ഇങ്ങനെ കാറ്റായിട്ട് വരുന്ന പോലെ. ഇതാട്ടോ മേളിൽ നിന്നുള്ള കാഴ്ച, ഫുള്ള് കോട. പിന്നെ ഈ പൂ ഉണ്ടാകുന്ന ഒരു ചെടിയുണ്ട്, നിറച്ചു ഇവിടെല്ലാം. ചേട്ടൻ എന്നെ വിളിക്കുന്ന, ഫോൺ കൊടുക്കാൻ. ഞാൻ ചേട്ടൻ്റെ ഫോണിലാണ് വീഡിയോ എടുത്തോണ്ടിരുന്നേ. അപ്പം ഞാൻ ഫോൺ കൊടുക്കട്ടെ, ബാക്കി അടുത്ത ക്ലിപ്പൊക്കെ എടുക്കാവേ. ചേട്ടൻ പോയിട്ട് വരട്ടെ.
ഞാൻ പോയിട്ട് വണ്ടി കൊണ്ട് കൊടുത്തു കേട്ടോ. അണ്ണൻ്റെ വണ്ടി കൊണ്ട് കൊടുക്കണം. ഓക്കെ ശരി, അപ്പോഴത്തേക്ക് നീ റെഡിയാവും.
ആ ആ അപ്പൊ ഇവിടെ ആട്ടോ നമ്മുടെ വണ്ടിയൊക്കെ ഇടുന്നത്. ഇവിടെ കാറിടും, പിന്നെ ഈ സൈഡിലായിട്ട് ബൈക്ക് ഇടും.
ഇതാണ് ചെറിയ വീടാണ്, വൺ ബി എച്ച് കെ അല്ലേ?
ആ ആ ഇത് നമുക്ക് അതുവഴി കയറി വരാം.
അതായിരിക്കും ഇതല്ലേ അല്ലേ?
ആ അതുവഴി പോകാൻ പാടാ.
ആ അപ്പോൾ വേണ്ടേ, പൂക്കളുണ്ട് കേട്ടോ, ഫുള്ള് പൂക്കളാണ്.
ആ അപ്പൊ ശരിക്കും വഴി ആ കേറി വരുമ്പോഴേ ഫുള്ള് പൂക്കളാ.
ഉം.
എനിക്കിതൊക്കെ ആയിരുന്നു ഇഷ്ടം. എൻ്റെ ഇഷ്ടം പോലെ തന്നെ ഈ സ്ഥലവും വീടും ഒക്കെ.
ഉം. ഉം. ഉം.
വരുമ്പോഴേ മഞ്ഞ, ഫുള്ള് മഞ്ഞ്, പുക മൂടൽ പോലത്തെ മഞ്ഞ്.
ഉം. നാട്ടിലെല്ലാരും ചൂടടിച്ചിരിക്കുക,
ആ നമ്മളിവിടെ ഭയങ്കര
മഞ്ഞ ആസ്വദിച്ചിരിക്കുന്നല്ലേ?
ആ വീടിന്റെ വീടിന്റെ ബാക്ക് സൈഡിലോട്ട് നോക്കിയാ ഫുള്ള് കോട.
നോക്കിയേ, വീടിന്റെ വെളിയിൽ ബാക്ക് സൈഡാണിത്. അതെ അതെ, ഫുള്ള് കോട മൂടിയിരിക്കുന്നു. നോക്കിയേ, ആ ഒന്നും കാണാൻ പറ്റില്ല. താഴെ മറ്റേ ഗ്രാമമുണ്ട്, വിൽപ്പട്ടി.
ആ വിൽപ്പെട്ടിയുണ്ട്, പക്ഷെ ഒന്നും കാണാൻ പറ്റത്തില്ല.
ഏ ആ അപ്പം ഇനി
ആ അപ്പൊ ഇനി നമുക്ക് വീടിനകം കാണാം.
ശരിയേ ഉള്ളൂ അല്ലേ?
ആ ഇച്ചിരിയേ ഉള്ളു, ചെറിയ വീടാണ്.
അതെ അതെ.
നമ്മുടെ പാലക്കാട് നമ്മുടെ വേറെ വീടുണ്ട്. അത്
നമ്മള് മറ്റേ രണ്ട് ദിവസം ഒരാഴ്ച കഴിഞ്ഞ് പോണം, പാലക്കാടോട്ട് പോണം.
ആ പാലക്കാട് നമുക്ക് വേണം വീട്, ചൂട് കൊള്ളണം എന്ന് തോന്നുമ്പോ പാലക്കാട് പോവും.
ചൂട് കൊള്ളണം, കുറച്ച് ചൂട് കൊള്ളണ്ടേ, ഇച്ചിരി നാൽപ്പത് ഡിഗ്രി ചൂട് കൊള്ളണ്ടേ.
ആ അപ്പൊ ഇത് ഹാള്, കേറി വരുമ്പോ ഉള്ളത് ഹാള്.
അതെ അതെ. ഉം. ഇവിടെ ഒരു ഹാളുണ്ട്.
ആ ആ ഇവിടെ ബാത്റൂം, പിന്നെ ബെഡ്റൂം കാണിക്കാം.
പിന്നെന്താ, പിന്നെ ഇവര് ബെഡ്റൂം ഉണ്ടോ? ഉം. ഉം. ചെറിയൊരു റൂം കേട്ടോ. ഞങ്ങളിപ്പോൾ ഇവിടെയാണ് സ്റ്റേ ചെയ്യുന്നത്.
ആ
നമ്മുടെ പ്രോപ്പർട്ടിയുടെ തൊട്ടടുത്ത് തന്നെ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
കറണ്ട് പോയി.
കറണ്ട് പോയി, ഇടയ്ക്കിടയ്ക്ക് കറണ്ട് പോകുന്നുണ്ട്, അതൊരു പ്രശ്നമാണ്.
ആ കറണ്ട് പോയി. ആ പിന്നെ ഇവിടുന്ന് ഇവിടെ ജനലിൽ കൂടെ നോക്കിയാലും ഇവിടെ നല്ല മഞ്ഞ് മൂടി.
ആ കാണാം, മഞ്ഞ് മൂടി കാണാം അല്ലേ?
ഇതാണ് ജനലിൽ കൂടെ നോക്കിയാലുള്ള കാഴ്ച.
അതെ അതെ.
ഫുള്ള് കാടാണ്.
ഉം, കാട് കാട് ആ ആ കാടിനൊരു ഭംഗിയുണ്ട്, അത് നിറച്ചും പൂക്കളായതുകൊണ്ട്.
ആ ഹാ ഹാ
പിന്നെ അടുക്കള ഇവിടെ കേട്ടോ.
ഇവിടെയാണ് നമ്മൾ ആതിര കുക്കിംഗ് ഒക്കെ ചെയ്ത് കൊണ്ടുവരുന്നത് അല്ലേ?
ആ ഞാൻ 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 ഇവിടെ ഇവിടെ നിന്നോണ്ടാ ഈ കോടയൊക്കെ കണ്ടോണ്ടാ പാചകം ചെയ്യുന്നത്.
നമ്മൾ ഇച്ചിരി ഇഷ്ടപ്പെട്ട് കുക്കിംഗ് ഒക്കെ ചെയ്ത്. ആ
അത് നല്ല രസമല്ലേ?
ആ ഇൻ ഉം.
എനിക്ക് സത്യം പറഞ്ഞാൽ എന്ത് തോന്നുന്നറിയാവോ, മറ്റേ ഇല്ല ഗുണ സിനിമയ്ക്കകത്ത് ആ, കമലഹാസൻ അവളെ കൊണ്ട് താമസിപ്പിക്കത്തില്ലേ ഒരു വീട്, അതേപോലൊക്കെ.
ആ ആണോ?
ആ, നല്ല രസം നോക്കുമ്പോ എല്ലാം കോടയൊക്കെ.
ഫുള്ള് കോട, എവിടെ തിരിഞ്ഞാലും കോടയുണ്ട് കേട്ടോ ഇന്ന്.
ആ ആ
ഇപ്പോഴേ ഉള്ളൂ, എല്ലാ ദിവസവും ഒന്നും ഇല്ല കേട്ടോ. ഇന്ന് എന്തായാലും കറക്റ്റിന് കോട കിട്ടി അല്ലേ?
ഉം.
അപ്പൊ അത് ഇത്രേ ഉള്ളൂ, ചെറിയൊരു വീട്, ചെറിയ വീട്.
ഇത്ര ഇത്രയേ ഉള്ളൂ ചെറിയ വീട്.
മേളിലൊക്കെ നീ കാണിച്ചല്ലോ അല്ലേ?
ആ മേളില് കാണിച്ചു.
ഉം. ഇതൊക്കെയാണ് നമ്മ വീട്.
ഇത്രയാണ് നമ്മുടെ വീട്.
പുതിയതായിട്ട് വീട് കാണുന്നവർക്ക് നമ്മൾ കൊടൈക്കനാലിലാണ് ഉള്ളത്.
ആ ആ നമ്മളിവിടെ ഹോം സ്റ്റേ നടത്തുന്നുണ്ട്.
നമ്മൾ ഹോം സ്റ്റേ നടത്തുന്നുണ്ട്.
ആ ആ ഇവിടെ നോക്കിയുണ്ടല്ലോ ഫുള്ള് പൂക്കളും പിന്നെ അകത്തെ നിറച്ചും കിളികളാട്ടോ.
അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ എൻ്റെ ചാനലുണ്ട് അല്ലേ? ഉം. ഉം.
അതുകൊണ്ട് ശബ്ദം ഇല്ലാതിരുന്ന ആ കിളികളുടെ ശബ്ദം കേൾക്കാൻ പറ്റും.
ഉം.
ഇങ്ങനെ നിറച്ച് ഇതത്തിലാണെങ്കിൽ ഒരു ചെറിയ പഴങ്ങളുണ്ട്, അത് കഴിക്കാൻ വേണ്ടിയിട്ട് നിറച്ചും കിളികളാ ഇതത്തിലെല്ലാം.
ഉം. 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 കൊള്ളാം എന്തായാലും, അടിപൊളിയായിട്ടുണ്ടല്ലേ?
ഉം.
അപ്പോൾ അതൊക്കെയാണ് കാര്യങ്ങൾ.
ഞങ്ങള് കോട മൂടുന്ന ഒരു ദിവസം തന്നെ വീഡിയോ എടുക്കാന്ന് കരുതി വെയിറ്റ് ചെയ്ത് നിൽക്കുക. കുറെ പേര് ചോദിക്കുന്നുണ്ടായിരുന്നു എന്തിയെ വീടിന്റെ വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് എവിടെന്ന് ചോദിച്ചുകൊണ്ടിരിക്കുവായിരുന്നു.
ആ. ആണോ? അത് ശരി.
ഉം.
ഓക്കെ, അപ്പോൾ ഇന്ന് കോട കോട വീടായി.
ഉം.
കൊടൈക്കനാൽ എന്ന് പറഞ്ഞാലേ അതാണ് കോട ഇറങ്ങുന്ന സ്ഥലം അല്ലേ?
ഉം, കോട. ആ
എപ്പോഴും കോടയായിരിക്കും. പക്ഷെ വെയിലുണ്ടാവും, ഇപ്പോൾ വെയിലും വരും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ കൊച്ചു വീട്, നമ്മുടെ പ്രോപ്പർട്ടിയുടെ അടുത്ത് തന്നെയാണ്. പിന്നെന്താ മാർക്കറ്റിംഗ് ഇല്ലേ?
ആ എല്ലാരും വരണം.
<laughs> അതെ.
ഉം.
പിന്നെ ഫോണ് സത്യം പറഞ്ഞാൽ ഇപ്പം ഭയങ്കരമായിട്ട് വരുന്നുണ്ട്.
ആ ഫോൺ ഒരുപാട് വരുന്നുണ്ട്.
ഉം.
ആ, ചില സമയത്ത് എടുക്കാൻ പറ്റാത്ത സാഹചര്യം കാരണം ഞങ്ങൾ തന്നെ അവിടെ പോയി വൃത്തിയാക്കുന്നുണ്ട്, പിന്നെ ഇവിടെ വന്ന് ഫുഡ് ഉണ്ടാക്കുന്ന എല്ലാവർക്കും കൊടുക്കുന്നു, അങ്ങനെ കുറേ തിരക്കിലായതുകൊണ്ട് ആ ആ കോൾ എടുക്കാൻ പറ്റാത്ത ചില സാഹചര്യങ്ങളൊക്കെ ഉണ്ട്.
ഉം. ഇനിയിപ്പോൾ നമ്മളൊരു നമ്മളെ അനിയൻ വരുന്നുണ്ട്. അതെ. ഉം.
അതുകൊണ്ടാണ് അത് അതിനിടയ്ക്ക് കടയിൽ പോകുന്നു, കാര്യങ്ങളങ്ങനെ ഫുൾ ബിസി.
ഉം.
ഇവിടെ ഇവിടെ വന്നതിന് ശേഷം ഫുൾ ബിസിയാണ്.
ഫുള്ള് ഓട്ടം.
ഞങ്ങൾ പാലക്കാട് സത്യം പറഞ്ഞാൽ കുറേ ദ- വെറുതെ രണ്ട് മാസം വെറുതെ ഇരിക്കുമായിരുന്നു.
ഫ്രീ ആയിട്ടിരുന്ന്.
പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഫുൾ ബിസിയാണ്.
അതെ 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 എൻജോയ് ചെയ്യുന്ന ബിസിയാ.
പക്ഷെ അതിനൊരു രസമുണ്ട്. ഉം. ആ എൻജോയ് ചെയ്യുന്ന കുറേ ആൾക്കാരെ പുതിയതായിട്ട് കാണാൻ പറ്റുന്നു.
ഉം.
ആ, അവർക്കൊക്കെ ഫുഡ് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അതൊക്കെ കൊ- ആ അതാ ആ ആ എല്ലാ ഒരുപാട് പേരായിട്ട് വരുമ്പോൾ നമുക്ക് എല്ലാവരിലും ഭയ ഏഹ് ഇതായിട്ട് കമ്പനിയായിട്ട് നിൽക്കാൻ പറ്റുന്നില്ല.
ഒത്തിരി പേര് വരുമ്പോൾ നമുക്ക് എല്ലാവരിലോട്ടും അല്ലേ മേ- എത്താൻ പറ്റുന്നില്ല, അതിൻ്റെ ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
പക്ഷെ രണ്ടുപേരൊക്കെ ആയിട്ട് വരുമ്പോൾ നമ്മളെല്ലാവരുടെ കൂടെ ഫുൾ നിൽക്കാനൊക്കെ പറ്റുന്നുണ്ട്.
ഉം. ഉം. അതെ അതെ.
അപ്പൊ ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷം.
അതൊക്കെയാണ് നമ്മളെ വീട്ടിലെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കാം അല്ലേ? അപ്പോൾ അതുകൊണ്ട് മഞ്ഞ് വീണ്ടും ഇറങ്ങി അങ്ങ് വരട്ടെ.
ഉം.